പനി ബാധിച്ച് പന്ത്രണ്ട് വയസ്സുകാരി മരിച്ച വീടിന് അയൽ വീട്ടിലെ നായ്ക്ക് പേവിഷബാധ. കുട്ടി മരിച്ച ദിവസം തന്നെയാണ് വീട്ടിലെ നായയും ചത്തത്. കൊച്ചി അങ്കമാലിയിലാണ് സംഭവം. അയ്യമ്പുഴ ചുള്ളിയിൽ പടയാട്ടി ജനീറ്റ എന്ന കുട്ടിയാണ് മരണപ്പെട്ടത്. മണ്ണുത്തി വെറ്റിനറി സർവകലാശാലയിൽ നടത്തിയ പരിശോധനയിലാണ് നായ്ക്ക് പേവിഷബാധ സ്ഥിരീകരിച്ചത്. ജനീറ്റയുടെ വീട്ടിലെ നായയും രണ്ടാഴ്ച മുൻപ് ചത്തിരുന്നു. ഇതോടെയാണ് കുട്ടിക്ക് പേവിഷബാധയേറ്റോ എന്ന സംശയമുണ്ടായത്. എറണാകുളം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ നിന്ന് കുട്ടിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചാലേ മരണകാരണം വ്യക്തമാവുകയുള്ളൂ. തിരുവനന്തപുരം പബ്ലിക് ഹെൽത്ത് ലാബിലേക്കും സാമ്പിളുകൾ അയച്ചു. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് ജനീറ്റയ്ക്ക് പനി ബാധിച്ചത്. ചുള്ളിയിലെ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നിന്ന് വൈറൽ പനിക്കുള്ള മരുന്ന് നൽകിയെങ്കിലും ശനിയാഴ്ച പുലർച്ചെ ശക്തിയായ ചുമയെ തുടർന്ന് അങ്കമാലി താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടെ കലശലായ വയറുവേദനയും ആരംഭിച്ചു. ശുചിമുറിയിൽ പോകുന്നതിനിടെ ബാലിക കുഴഞ്ഞു വീണു. അങ്കമാലിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും ജീവൻ നഷ്ടപ്പെടുകയായിരുന്നു. തുടർന്നാണ് കുഴിച്ചിട്ട നായയെ പുറത്തെടുത്ത് വെറ്റിനറി സർവകലാശാലയിലേക്ക് കൊണ്ടുപോയി പരിശോധിച്ച് പേവിഷബാധ സ്ഥിരീകരിച്ചത്. MalayalamTelevision, Kochi.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി ജി I ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. Fairtag steel window and doors.